ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ സ്റ്റുഡിയോയിൽ ഇപ്പം നിലവിൽ ട്രെൻഡിങ്ങിലുള്ളൊരു പാട്ടുണ്ടല്ലോ, ARM മൂവിയിലെ അങ്ങു വാനക്കോണിൽ എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട്. ഒരുപാട് പേര് ഇവിടെ സ്റ്റുഡിയോയിൽ വന്ന് പാടുകയും നമുക്ക് മൊബൈൽ ഫോണിൽ പാടി അയച്ചുതരുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് ആ ഒരു പാട്ട് പാടാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റുഡിയോയിൽ പൊതുവെ വരുന്നൊരു സിംഗർ വന്നിട്ടുണ്ട്. സിംഗറെ നമുക്കൊന്ന് പരിചയപ്പെടുത്താം ആദ്യം തന്നെ. അതാണ് നമ്മുടെ സിംഗർ. ബ്രോയുടെ പേര് ബ്രോ തന്നെ പറഞ്ഞോ?
എൻ്റെ പേര് റനീസ്.
റനീസ്. എവിടുന്ന സ്ഥലം?
മൊറയൂർ.
മൊറയൂർ.
മൊറയൂർ അടപ്പറമ്പ്.
ഇതിപ്പോൾ നമ്മുടെ വീഡിയോയിലൂടെ ആവുന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയിപ്പിച്ചത് കേട്ടോ.
ആ
എനിക്ക് ആദ്യം അറിയുന്ന ഒരാൾ തന്നെയാണ് റനീസ്. മൊറയൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്തൊരു പ്രദേശം തന്നെയാണ്. റനീസിന് മുന്നേ എവിടെയെങ്കിലും സ്റ്റുഡിയോ പോയിട്ടുണ്ടോ? നമ്മളിവിടെ വരുന്നതിൻ്റെ മുന്നേ ആയിട്ട്
ആ വരുന്നതിന് മുന്നേ 2-3 സ്ഥലത്ത് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷം പിന്നെ വേറെ എവിടെയും പോയിട്ടുണ്ടോ?
വന്നതിന് ശേഷം വേറെ എവിടെയും പോയിട്ടില്ല.
എന്താ അതിന് കാരണം? റനീസ് തന്നെ പറഞ്ഞോ.
അത് ഞാൻ രണ്ട് സ്ഥലത്താണ് ഞാൻ മെയിനായിട്ട് പോയത്.
ആ
അവിടുന്ന് നോക്കുമ്പോൾ വീഡിയോ ക്ലാരിറ്റി ഇല്ല.
ആ
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയിട്ടില്ല.
ആ ആ
പക്ഷേ വ്യൂവേഴ്സ് കുറവ്. എനിക്ക് 2500 3000 ആ വ്യൂവേഴ്സ് കിട്ടല്.
ആ
അപ്പോൾ നമ്മളെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവും ഫഹദ് ബക്കർ മൊറയൂരിലെ.
ആ ഫഹദ് ബക്കർ. ആ ഫഹദ് ബക്കറിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യും കേട്ടോ. അത് എത്തിപ്പെടാനായിട്ടൊരു ആ
അപ്പോൾ അവനോട് പറഞ്ഞു, ഇജ്ജൊന്ന് പോയി നോക്ക്, എൻ്റെ ഫ്രണ്ടാണ്, ഞാൻ വിളിച്ച് പറഞ്ഞോണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അപ്പം അങ്ങനെ ഇവിടെ വന്ന് എനിക്ക് രണ്ട് പാട്ടാണ് ഞാൻ ഇവിടുന്ന് പാടിയത്.
ആ
ഈ രണ്ട് പാട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റത്തെ പാട്ട് 34K വ്യൂസും രണ്ടാമതുള്ളത് 10K views കടന്നു.
ആ ആഹാ ആ
അത് സ്വാഭാവികമായിട്ടും എല്ലാവരെ സംബന്ധിച്ചിടത്തോളം കുറവേ പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം കൂടുതലാണ്.
ആ ഇനിയിപ്പോൾ ഞാൻ വേറൊരു കാര്യം പറയാം. ഈ വ്യൂസ് എന്ന് പറഞ്ഞത് അത് നമ്മുടെ ടൈം എപ്പോഴാണെന്ന് വെച്ചാൽ അത് നമ്മുടെ ഭാഗ്യം പോലെയാണ്.
അതെ
ഇപ്പം എത്ര നമ്മൾ നന്നാക്കി പാടി പോസ്റ്റ് ചെയ്താലും ചില സമയത്ത് നമുക്ക് വ്യൂ കിട്ടിക്കൊള്ളണം എന്നില്ല. അത് ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന സമയം, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എന്തെങ്കിലും നമ്മളെ അക്കൗണ്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അങ്ങനെ കയറാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അത് പോട്ടെ, അത് നമ്മളെ ഭാഗ്യം പോലെ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് 1 മില്യൺ ഒക്കെ ആവാം, അത് നമ്മളെ ഭാഗ്യമാണ്. പക്ഷേ ബാക്കിയുള്ള കാര്യം, ഇപ്പം നിങ്ങൾ വേറെ സ്റ്റുഡിയോയിൽ പോയി പാടി, അപ്പോൾ നിങ്ങൾക്ക് ഓഡിയോൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് പാടിയപ്പോഴുള്ള കംഫർട്ട്, ഇപ്പോൾ ഒരു ബൂത്ത് കയറി പാടുമ്പോൾ നമുക്ക്
അതെ, അത് അതിൻ്റെ അക്കൗണ്ട് എടുത്താൽ നിങ്ങൾക്കറിയാം ഇവിടുന്ന് പാടിയതും ഞാൻ മൂപ്പരെ വലുതാക്കി പറയില്ല.
ആ അല്ല അത് അങ്ങനെ ആ ആ അതാ ഞാൻ ചോദിക്കണത്.
അല്ല, ഞാൻ എൻ്റെ ഇത് പറയാണ്, ഞാൻ എനിക്ക് കിട്ടിയ അനുഭവം പറയാണ്.
സത്യസന്ധമായിട്ട് നമുക്ക് ഇപ്പം നിങ്ങളിവിടെ വന്നിട്ട് എനിക്ക് എന്നെ സംബന്ധിച്ച് ഇവിടെ വന്നിട്ട് ചെയ്യണ, നമ്മൾ ഈ വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും.
അതെ അതെ
അത് എത്രയും ദൂരത്തു നിന്നൊക്കെ ഇവിടെ വരുന്നുണ്ട്, നമ്മുടെ അത്രയും പ്രതീക്ഷിച്ചിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പം നിങ്ങളിവിടെ വന്ന് ഇവിടെ പാടിയപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായ അനുഭവം സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മതി. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പാടുന്ന സമയത്ത് കിട്ടുന്ന ഫീല്, ഇപ്പം നമ്മൾ ഹെഡ്സെറ്റിലൂടെ നമ്മളെ വോക്കൽ നമുക്ക് കേൾക്കുമ്പോഴുള്ള ഫീൽ കൊണ്ടാണ് അടുത്ത വരി നമ്മൾ പാടുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് ഔട്ട് കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന സാറ്റിസ്ഫാക്ഷൻ എത്രത്തോളം വിചാരിച്ച പോലെ തന്നെ നിങ്ങൾക്ക് ഔട്ട് കിട്ടിയിട്ടുണ്ടോ അല്ലേ?
ഓ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഓ രണ്ട് പാട്ടാണ് ഞാൻ ഇവിടുന്ന് പാടിയത്, രണ്ട് പാട്ടിലും തൃപ്തനാണ്.
ഓക്കെ അല്ലേ? ആണ്, അടിപൊളി. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ പുതിയ പാട്ടിലേക്ക് കടക്കാം അല്ലേ?
ഓ
നിങ്ങൾ ഇങ്ങോട്ട് ഇരുന്നു. നമ്മൾ പാടാൻ പോണ പാട്ട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, അങ്ങുവാനക്കോണിൽ ഇപ്പം ട്രെൻഡിങ്ങുള്ളൊരു പാട്ടാണ്. അപ്പം ഒരുപാട് പേര് ഇപ്പോൾ അത് പാടി, ഞാൻ ഒരുപാട് പാട്ടത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനും അത് പാടിയിട്ടുണ്ട് നമ്മുടെ പേജിലും നമ്മുടെ സാം ഷമീർ എന്ന യൂട്യൂബ് ചാനലിലൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ കേൾക്കാൻ താല്പര്യം കയറി കേട്ടോളൂ.
പിന്നെ അപ്പം എന്തായാലും നമ്മൾ യൂട്യൂബിൽ നിന്ന് ഇതിൻ്റെ ഒരു അൺപ്ലഗ്ഡ് കരോക്കെ, അതുൽ ബിനീഷ് ചെയ്തിട്ടുള്ളൊരു കരോക്കെയാണ്, അൺപ്ലഗ്ഡ് പിയാനോ ട്രാക്കാണ്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ടാണ് നമ്മളൊന്ന് പാടാൻ പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു ഡെമോ ഒന്ന് പാടി നോക്കാം കേട്ടോ.
ഓ അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ, ഇങ്ങു നീളത്തുരുത്തില് നീ പരപ്പിൻ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ.
മുന്നേ നോക്കിയതല്ലേ ഇത്? ഈ ഒരു ട്രാക്ക് വെച്ചിട്ട് ജസ്റ്റ് നോക്കിയില്ലേ?
ആ, ജസ്റ്റ് ഞാൻ നോക്കിയതാണ്.
ഓക്കെ ഓക്കെ, നമുക്ക് പാടാം അല്ലേ?
ഓ.
എന്നാൽ കയറി റെഡി പോവാം. ഒരു ഡെമോ ആദ്യം പോവാം കേട്ടോ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ, ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം.
ആ, അവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് പാടി തരാം.
വെറ്റില ചെല്ലത്തിലോ.
ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപ്പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ കൊഞ്ചി ചിരിയോടെ ഉറങ്ങ്. ഓക്കെ, ഇത് കുറച്ച് സ്ലോ ആയതുകൊണ്ടേ ആ ഒരു ട്രാക്കിനനുസരിച്ച് നമ്മൾ പാടണം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന തൊട്ട് ഇനി ടേക്ക് പോകാം കേട്ടോ. ഒരു ഡെമോ പോയതാണ്, നമ്മൾ പോവാം.
മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ.
ഓക്കെ, ഇതേ ഇപ്പം അങ്ങുവാനക്കോണിൽ ഈ പാട്ട് കുറച്ചൊരു ഓപ്പൺ സിംഗിങ് ആണല്ലോ. വൈക്കം വിജയലക്ഷ്മി പറഞ്ഞ സിംഗറാണ്. അപ്പോൾ പാടി തന്നെ ഒരു ആ ഒരു വോക്കലിൻ്റെ ടോൺ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഭയങ്കര ഓപ്പൺ, നമുക്ക് കേൾക്കുമ്പോൾ ആ ഒരു ഫീലൊക്കെ എത്തിച്ചു. അപ്പോൾ അങ്ങുവാനക്കോണി കുറച്ചൊരു ഓപ്പൺ ആയിട്ട് പാടിക്കോ, ഒറ്റ ഹസ്കിയാക്കി പാടണ ഉദ്ദേശം കേട്ടോ പറഞ്ഞത്. 1 2 3 4.
ഇങ്ങ് നീലത്തുരുത്തില്,
നീല നീ ആ വേണ്ട, ഇങ്ങ് നീല ജസ്റ്റ് അത് പാടിക്ക.
ഇങ്ങു നീലത്തുരുത്തില്
ആ അതന്നെ, അത് ഒന്നുകൂടെ ഓപ്പൺ ആക്കുക. ഇങ്ങ് നീലത്തുരുത്തില്.
ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത്.
ആ അതില് ആമക്കുറുമ്പന്, അതില് അങ്ങനെ ഒരു സാധനം ഉണ്ട് അതില്, ആമക്കുറുമ്പനെന്ന് ആ ഒരു ഇതിന് സാധനം.
അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനം
റെഡി? ആ, അതിന്റെ കൂടെ പാടിക്കൊണ്ടിട്ട് ആ ഒരു ഫ്ലോ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന്.
ആ, ആമക്കുറുമ്പൻ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത്, കുറച്ചൊരു ഫോക്ക് നാടൻപാട്ടിന്റെ ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ.
അമ്പിളിക്കലയ്ക്കുള്ളില് ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയി.
ആ, അവിടെ ഒന്ന് ഡൗൺ ആയിപ്പോയി. ഭൂമിയെപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം കുഞ്ഞിളം വാവേ, കുഞ്ഞിളം വാവേ, കുഞ്ഞിളം വാവേ. അവിടെ നോക്കാം നമുക്ക് കേട്ടോ.
ഭൂമിയെ പാടെ മൂടും.
ആ ഭൂമിയെപ്പാടെ മൂടും. കുറച്ചൊന്ന് മേലക്ക്. ഭൂമിയെപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. ഓക്കെ.
മിഴിപൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ.
ആ, അവിടെ താളം. ഉറങ്ങ് ഉറങ്ങ്. അവിടെ 1 2. ഉറങ്ങ് ഉറങ്ങ് പൊന്നേ തളരാതെ കൊഞ്ചി. ഈ ഒരു താളം മനസ്സിൽ വേണം. 1 2. ഓക്കെ.
താരക്കൊളുത്തുള്ളൊരാ ചെറുക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടുമോ.
ആ, ഭൂമിയെ പാടെ മൂടും. ഒന്നുകൂടെ പോട്ടെ. ഭൂമിയെ
താരക്കൊളുത്തുള്ളൊരാ പൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ്.
ഒന്നും കൂടെ. ഉറങ്ങ് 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 പൊന്നേ തളരാതെ. ഓക്കെ.
മിഴിപൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ തളരാതെ ഓമൽ ചിരിയോടെ തളരാ
മാറി തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി
കളിയാടി
കളിയാടി വളര്.
തളരാതെ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ.
പാടിക്കോ. കൊഞ്ചി കളിയാടി കളിയാടി വളര് വളര്. ഓക്കെ.
അതേ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ.
ഓക്കെ, കഴിഞ്ഞില്ലേ? എന്നാ വാ. എങ്ങനെ ഉണ്ടായിനി പാടിയിട്ട്?
കുഴപ്പമില്ല, അടിപൊളി.
കുഴപ്പമില്ലല്ലോ. പൊതുവെ എന്നും പാടുന്ന പോലെ തന്നെയാണോ? നല്ല ചേഞ്ച് ഉണ്ടോ പുതിയ പാട്ടായിട്ട്?
പുതിയ പാട്ടായിട്ട് കുഴപ്പമില്ല.
ചില പാട്ടുകൾ നമുക്ക് ഭയങ്കരമായിട്ട് ഉൾക്കൊണ്ട് പാടാനൊക്കെ പറ്റും. അത് ഓരോ പാട്ടുകൾക്കനുസരിച്ചാണ്. കുഴപ്പമില്ല, പാടിയില്ലേ?
ഓ.
പറ്റിയില്ലേ വിചാരിച്ച പോലെ? ഒന്ന് കേട്ട് നോക്കാം അല്ലേ?
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കരയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമാ താനെ വലിഞ്ഞു കേറി തുരുത്തിലെങ്ങു പതുങ്ങിയല്ലോ. താരക്കോളത്തുള്ളൊരാ ചെറുക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
പാടി സെറ്റല്ലേ? കേട്ടിട്ട് കുഴപ്പമില്ല. പിന്നെ ഇത് മിക്സ് ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇപ്പോൾ പാടിയപ്പോഴുള്ള മൈന്യൂട്ട് ഔട്ടുകളും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. പൊതുവെ നമ്മൾ പാടുമ്പോൾ വരുന്ന സാധനം അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്യും. ഇതിലുള്ള ബ്രീത്തിങ് കാര്യങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് സെറ്റ് ചെയ്യും. അറിയാമല്ലോ, നമ്മൾ ചെയ്തിട്ടുള്ളതല്ലേ. എന്നിട്ട് പാടിയിട്ട് എന്താ അഭിപ്രായം?
അഭിപ്രായം ഞാൻ അത് ഇന്നലെ നോക്കണം.
ഇന്നലെ നോക്കാം.
ഇന്നലെ നോക്കണേ. ഞാൻ പഴയൊരു പാട്ടാണ് വിചാരിച്ചിരുന്നത്. ഒരു ഹിന്ദി പാട്ട്, പഴയൊരു ഹിന്ദി പാട്ട് വിചാരിച്ചു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മ്യൂസിക് ഇല്ലാതെ നോക്കില്ലേ, അതേമാതിരി പാടാനേ വിചാരിച്ചിരുന്നു. പിന്നെ ഞാൻ ഇന്നലെ റീല് കണ്ടു, ഒരു പെൺകുട്ടി പറഞ്ഞു. അക്കൗണ്ടായിരുന്നു നോക്കിയില്ല. അത് കണ്ടപ്പോൾ ഒരു രസം തോന്നി. ഞാൻ ഇങ്ങനെ ട്രെൻഡിങ് അങ്ങനെ പാടിയതല്ല, ആ കുട്ടി പാടുന്ന കേട്ടുണ്ട്.
അങ്ങനെ എടുക്കയില്ലല്ലോ ഈ ട്രെൻഡിങ്ങുള്ള പാട്ടുകൾ പാടാൻ.
അല്ല, അങ്ങനെ എടുക്കലില്ല.
ആ, ഓക്കെ. അല്ല, ചിലർ ഈ ട്രെൻഡിങ്ങിലുള്ള പാട്ടുകൾ അങ്ങനെ പാടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
പാടുണ്ട്.
ട്രെൻഡിങ്ങിൽ ഏത് പാട്ടാണ് വരുന്നത് അപ്പം സ്പോട്ടിൽ പാടുന്ന ആൾക്കാരുണ്ട്. നമുക്ക് കമൻസ് വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാ പാട്ട് പാടി? ഇപ്പം ഇന്നലെ നോക്കിയാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എങ്ങനെയാ പോയി ഇത് ജസ്റ്റ് പഠിച്ചോന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ
എനിക്ക് ഓട്ടോറിക്ഷയിലാണ് പണി.
ഓട്ടോ ഓടിക്കും.
ആ, അപ്പോൾ എന്താ വെച്ചാൽ സ്വാഭാവികമായിട്ട് നമുക്കൊരു ലോങ് ട്രിപ്പ് കിട്ടുമ്പോൾ ഒരു വെയിറ്റിംഗ് ഉണ്ടായാൽ വൈകുന്നേരം വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും.
ആ ആ ആ ആ
സ്വാഭാവികമായിട്ട് നമ്മൾ മൊബൈലിലേക്ക് കയറും. അപ്പം അങ്ങനെ നമ്മൾ റീലിങ്ങനെ നോക്കി നോക്കി ഒരു പാട്ട് കേൾക്കുമ്പോൾ ഞാൻ ആ പാട്ട് കേട്ട് ഹെഡ്സെറ്റ് ഉണ്ടാവും, കേട്ട് ഇങ്ങനെ പഠിച്ച് രാത്രി പിന്നെ ഇതന്നെ പണി.
ആ ആ
നമ്മൾ ഇരുട്ടത്താണെങ്കിലും കിടക്കണെങ്കിലും അങ്ങനെ പാടി വെക്കും.
ആ പാട്ടങ്ങനെ കേൾക്കൂലേ?
അങ്ങനെ ഒരു.
ഓക്കെ. ഇപ്പം നമുക്ക് വരുന്ന ഒരു കമൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെ പാട്ട് പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ശരിക്കും നമ്മൾ പഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു പാട്ട് നമ്മൾ പാടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പാട്ട് നമ്മൾ പാടുന്നതിന് മുന്നേ തന്നെ നമ്മളത് ശരിക്കും ഇരുത്തി കേൾക്കണം. അതിന് ഒരുപാട് ടൈം നമ്മളത് നമ്മൾ അറിയാതെ കേൾക്കണം. അതായത് നമ്മൾ യാത്രകളിലും മറ്റു വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ആ ഒരു പാട്ട് തന്നെ റിപ്പീറ്റ് അടിച്ചുകൊണ്ട് നമുക്കത് ചടക്കണ വരെ കേൾക്കണം ശരിക്ക്.
അതെ.
അപ്പോൾ 100-ഉം 200-ഉം പ്രാവശ്യമൊക്കെ കേൾക്കാം. അപ്പോഴേ നമ്മളറിയാതെ മൈൻഡിക്ക് അതിൻ്റെ ഒരു ട്യൂണ് പതിയും. വരി എപ്പോഴും നമ്മൾ ചിലപ്പം മൈൻഡ് ചെയ്തോളണമെന്നില്ല, പക്ഷെ അറിയാതെ അതിലുള്ള സംഗതികളും അതിൻ്റെ ഒപ്പം ഇതിൽ തന്നെ കൊഞ്ചി അങ്ങനെ സാധനങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ ഈ ഒരു പാട്ടിൽ. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ചെറിയ ചെറിയ മൈന്യൂട്ട് തിങ്സുകളൊക്കെ ഉണ്ടാവും. ഇത് നമ്മളെ മൈൻഡിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാട്ട് നമ്മൾ ഒരുപാട് കേട്ട് കേട്ട് അതങ്ങോട്ട് നമുക്കത് ചടക്കണം, കേട്ടിട്ട് അടുത്ത പാട്ട് കേൾക്കാൻ തോന്നണം. ആ രീതിക്ക് നമ്മൾ കേൾക്കണം. അങ്ങനെ കേട്ടതിന് ശേഷം ഇതിൻ്റെ കരോക്കെയൊക്കെ എടുത്തിട്ട് നമ്മൾ അതിൻ്റെ കൂടെ പാടി നോക്കുക, അല്ലെങ്കിൽ പാട്ടിൻ്റെ കൂടെ ഒന്ന് പാടി വെക്കുക. അതിന് ശേഷം കരോക്കെ ഇട്ട് പാടുമ്പോൾ മേ ബി മിസ്റ്റേക്കുകൾ വരാം. അപ്പോൾ നമുക്കത് മനസ്സിലാവും, ഇങ്ങനെ അല്ലല്ലോ അത് പാടേണ്ടതെന്നുള്ളത് നമുക്ക് തന്നെ മനസ്സിലാവും. അല്ലെങ്കിൽ അത് നമ്മൾ ഇപ്പം ഫസ്റ്റ് തന്നെ നമ്മൾ ആ ഒരു പാട്ട് കേട്ട് അതിൻ്റെ കൂടെ അങ്ങനെ പാടി പഠിച്ച് പെട്ടെന്ന് നമ്മൾ കരോക്കെ കേട്ട് പാടി പഠിക്കുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ തെറ്റ് പഠിക്കും. അതിലുള്ള സംഗതികളാവില്ല നമ്മൾ പാടുക, അതിലുള്ള തിങ്സുകളൊന്നും ആവില്ല. അപ്പം അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് തിരുത്താൻ വലിയ പാടാണ്. നമ്മളറിയാ ഈ ചെറിയ ചെറിയ തിങ്സുകളൊക്കെ നമ്മളറിയാതെ നമ്മളൊരു ഐഡിയക്ക് നമ്മൾ പഠിക്കുമ്പോൾ ട്യൂണെന്ന സാധനം മാറും.
അതെ.
ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ ചാൻസ്. അപ്പം ഇനി അടുത്തൊരു പാട്ടൊക്കെ പാടാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ ഇന്ന് നാളെ പാടാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇന്നല്ല പഠിക്കേണ്ടത്.
ഇൻഷാ അള്ളാ. ശരിയാ.
അത് നമ്മളെ സിറ്റുവേഷൻ അനുസരിച്ചൊക്കെ ആയിരിക്കും നമ്മൾ ചെയ്യുക. പക്ഷെ ഞാൻ പറയാം, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് കുറച്ച് മുന്നേ തന്നെ ആ ഒരു പാട്ട് മാക്സിമം കേട്ട് ഒന്ന് പ്രിപ്പയർ ആയിട്ട്, കൂടുതൽ പ്രിപ്പയർ ആയിട്ട് ഒന്നുകൂടി പാടാൻ ശ്രമിച്ചാൽ ബെറ്റർ, ഒന്നുകൂടി ബെറ്റർ ആവും.
ഉം. ഉം.
ഇത് പാടിയത് ബെറ്റർ ആയിട്ടില്ല എന്നല്ല പറഞ്ഞത്, ഞാൻ പൊതുവേ പറഞ്ഞതാണ്.
അല്ല,
ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പം അടുത്ത പാട്ട് ഇപ്പം എന്നാ ഉദ്ദേശമുണ്ടോ? എന്നിട്ട്
ഉണ്ട്, എന്തായാലും ഉണ്ട്.
നമുക്ക് വേറൊരു കമൻറ്റ് വരുന്നതാണ്, ഈ പാട്ട് മിക്സ് ചെയ്തും കൂടെ കേൾപ്പിക്കണം, വീഡിയോയിൽ കേൾപ്പിക്കണം.
ആ ആ ആ.
ഇതിപ്പം റനീസ് തന്നെ പറഞ്ഞു എന്നാണ് ഇത് മിക്സ് ചെയ്ത് കിട്ടല്. ഞാൻ ഒരുപാട് ലേറ്റാക്കി പറയണ്ട, അപ്പോൾ അങ്ങനെ ഇത് കിട്ടൂല എൻ്റെ അടുത്ത് എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടാവും.
ആ,
അങ്ങനെയല്ല, അതായത് നമ്മൾ ഈ ഒരു പാട്ട് ഇപ്പോൾ പാടി ഒരിക്കലും നമ്മളിപ്പോൾ മിക്സ് ചെയ്യൂലല്ലോ.
ഉണ്ടാവില്ല.
അത് ടൈം എടുത്തിട്ട് കുറച്ചൊരു ടൈം എടുക്കും. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും നമ്മളിത് റനീസിന് മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം വെറുതെ കൊടുക്കാതിരിക്കുകയല്ല കേട്ടോ, നമുക്ക് അത്രയും വർക്കുകൾ പെൻഡിങ് ഉള്ളതുകൊണ്ടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് ഇരുന്ന് ചെയ്യണം, നമ്മൾ പിച്ച് ഔട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യുമ്പോൾ മെലോഡിനൊക്കെ ചെയ്യുമ്പോൾ നല്ല ടൈം എടുത്തിട്ടാണ് ചെയ്യുക. അതുകൊണ്ടാണ് അത്രയും കുറച്ചൊക്കെ ലേറ്റ് ആവുന്നത്. ഓക്കെ, അതിനെ പറ്റിയിട്ട് ഇപ്പം കുറച്ച് ലേറ്റ് ആയാലും ആ ഔട്ട് കിട്ടുമ്പോൾ അല്ലേ, ആ വെയിറ്റ് ചെയ്തതിനുള്ളൊരു സംഭവം ഉണ്ടാവില്ലേ.
ഉം. അതെ അതെ, അതുണ്ട് ഉണ്ട്. ഉം.
അപ്പോൾ അത്രയും ടൈം എടുത്ത് ചെയ്യുമ്പോൾ അത്രയും നന്നാവും. നമ്മൾ ഒറ്റ ഇരിപ്പിലൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ ഹിയറിങ്ങിൻ്റെ റേഞ്ച് മാറി പോകുമ്പോൾ നമുക്കത് കറക്റ്റ് കിട്ടിക്കോണമെന്നില്ല. അതുകൊണ്ടാണ് അത്രയൊക്കെ ടൈം എടുക്കുന്നത്. അപ്പോൾ ഇന്ന് പാടിയിലൊക്കെ സാറ്റിസ്ഫൈഡ് അല്ലേ?
ഓ, ഒന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല.
വേറെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ? എന്താ നമ്മളെ പ്രേക്ഷകരോട് എന്തെങ്കിലും സജഷൻ ഉണ്ടോ?
സജഷന് ഇവിടെ വന്ന് പാടണം, അത് അനുഭവിക്കേണ്ട സംഭവം തന്നെയാണ്.
അതെ.
ഇവിടെ വന്നിട്ട് പാടി അനുഭവിക്കേണ്ടതാണ്.
ഇപ്പം റനീസ് എന്താ പറയുക, ഓട്ടോറിക്ഷയിൽ പോകാന്ന് പറഞ്ഞു. ഈ പാട്ട് എന്ന് പറഞ്ഞ സംഭവം എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്, പാടാനും വെക്കാനൊക്കെ. അപ്പോൾ ഇതിന്റെ മുന്നേ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ പോയി പാടുന്നതിന് മുന്നേ ഇപ്പോൾ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ നമുക്കിതിന് വരുന്നുണ്ടല്ലോ. എന്തായാലും അതിന്റേതായുള്ള എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സ്റ്റുഡിയോയിൽ പോയി പാടുമ്പോഴുള്ള മാറ്റം നമുക്ക് സിംഗിങ്ങിൽ എന്തെങ്കിലും മാറ്റമൊക്കെ തോന്നുന്നുണ്ടോ? ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട് എന്നുള്ളൊരു അതിനുള്ള ബെനിഫിറ്റ്
അത് നിങ്ങൾ പറഞ്ഞു വരുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട്. കാരണം ഞാനിത് പാട്ട് പഠിച്ചിട്ടില്ല, എനിക്കിതിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല. ശ്രുതി ഞാൻ ഇപ്പോൾ എന്താണ് ഈ ചരണവും അതേമാതിരി അനുപല്ലവിയൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഇവിടെ അടുത്താ പഠിച്ചു. സത്യം പറയുകയാണെങ്കിൽ ഈ സ്റ്റുഡിയോയിൽ വന്ന് വന്ന് പഠിച്ചതാണ്, അല്ലാതെ എനിക്കിതിന്റെ ഒന്നും അറിയില്ല.
ആ ചരണം അത് സിമ്പിളാണ്. അതായത് ഒരു പാട്ടിന് കോമൺ ആയിട്ട് 3 സ്റ്റാൻസുകളാണ് ഉണ്ടാകുക: പല്ലവി, അനുപല്ലവി, ചരണം.
ചരണം.
സ്റ്റാർട്ടിങ്ങിലെ പോർഷൻ, അതായത് സ്റ്റാർട്ടിങ്ങിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോർഷൻ എന്ന് പറയുന്നത് നമ്മൾ ആ തുടക്കം തൊട്ടിട്ട് പാട്ട് തുടങ്ങി ആ ഒരു പാട്ട് അവസാനിക്കണ ആ ഒരു പോർഷൻ അവസാനിക്കുന്നതാണ് പല്ലവി എന്ന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു BGM ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റാർട്ട് ചെയ്യണതാണ് അനുപല്ലവി. അതിനുശേഷം ഒന്നുകൂടി ഉണ്ടെങ്കിൽ അത് ചരണം. ചില പാട്ടുകൾ ഇപ്പോൾ പല്ലവി അനുപല്ലവി ഉണ്ടാവുള്ളൂ ഇപ്പോൾ പൊതുവെ ഇറങ്ങണമൊക്കെ ലെങ്ത് കുറയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്.
മാത്രമേ ഉള്ളൂ.
പിന്നെ അനുചരണമുള്ള പാട്ടുകളും ഉണ്ട്. അനുചരണം മീൻസ് ചരണം കഴിഞ്ഞിട്ടുള്ള സ്റ്റാൻസൊക്കെയാണ് അനുചരണം എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ നമ്മൾ പൊതുവെ ഇവിടെ വരുന്ന എല്ലാവർക്കും നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യം കേട്ടോ. അപ്പം അത്തരത്തിലുള്ള നമുക്കറിയണ കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യും. അത് പൊതുവെ ഇവിടെ ആദ്യമായിട്ട് വരുന്ന സിംഗേഴ്സൊക്കെ പിന്നീട് അതൊക്കെ പഠിച്ച് ലെവലാണുണ്ട്. പിന്നെന്താ വെച്ചാൽ നമ്മൾ പാട്ട് പാടാനുള്ള താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ ബാക്കിൽ നമ്മൾ കൂടണം. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം മെല്ലെ മെല്ലെങ്കിലും. പിന്നെ ശാസ്ത്രീയമായി പഠിക്കണം എന്നാണ് ഞാൻ പറയുക. ഇനിയിപ്പം കഴിയുന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ക്ലാസ്സിനൊക്കെ പോയിട്ട് പാട്ട് പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ ഇമ്പ്രൂവ് ആവും. നമ്മളെ വോക്കലൊക്കെ ഒന്നും കൂടെ നമ്മളിപ്പോൾ എല്ലാ പാട്ടുകളും പാടാൻ വേണ്ടിയിട്ട് നമ്മളെ തൊണ്ടനെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ശബ്ദമൊക്കെ മാറിക്കണ ടൈമാണല്ലോ, പിന്നെ പ്രശ്നമൊന്നുമില്ല. പ്രോഗ്രാമിനൊക്കെ പോകുന്നുണ്ടോ?
ഇല്ല, ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ കല്യാണത്തിനൊക്കെ പാടുന്നല്ലാതെ.
ആ അത് മതിയല്ലോ. അതൊക്കെ ഒരു വീഡിയോ ഇട്ട് ഏതെങ്കിലും ഒന്ന് കയറി കിട്ടിയാൽ പോരെ, പിന്നെ അങ്ങോട്ട് പ്രോഗ്രാമല്ലേ. ഏതായാലും കൂടുതൽ പാട്ടൊക്കെ പാട്. അപ്പം ഇത്രയല്ലേ ഉള്ളൂ, പറയാൻ വേറെ ഒന്നും പറയാനില്ല.
ഓ. ഇല്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ റെക്കോർഡിങ് സെക്ഷൻ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും റനീസോട് മുന്നേ വന്നിട്ടുള്ളതാണ്, രണ്ട് പാട്ട് മുന്നേ പാടിയിട്ടുള്ള ആളാണ്. അപ്പോൾ എനിക്ക് ഞങ്ങൾ തമ്മിലുള്ള അന്തരമൊക്കെ എന്നോ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളാണ്. നമ്മളെ ഫഹദ് ബക്കർ എന്ന് പറഞ്ഞിട്ടുള്ള സിംഗർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആളുടെ കെയർ ഓഫിലാണ് പുള്ളിയോട് വരുന്നത്. എന്തായാലും റനീസിന്റെ ഇന്നത്തെ റെക്കോർഡിങ് സെഷനിൽ ഈ ഒരു വീഡിയോയിലൂടെ റനീസിനെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. റനീസിന്റെ ഇൻസ്റ്റാഗ്രാം പേജും യൂട്യൂബിലുണ്ടോ?
ഇല്ലില്ല.
ഓക്കെ, ഇൻസ്റ്റാഗ്രാം പേജ് റനീസ് എന്ന പേര്, റനീസ് ഒഴുകൂരു എന്നാണ് ഇൻസ്റ്റാഗ്രാം ID.
റനീസ് ഒഴുകൂര്.
അപ്പോൾ എല്ലാവരും കഴിയുന്നവരൊക്കെ ഒന്ന് കയറിയിട്ട് നോക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വളർന്നു വരുന്ന ഒരു സിംഗറാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും റനീസിനെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ മുന്നിലേക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു പുതിയ സിംഗറുമായി നമ്മൾ വീണ്ടും വരും. അതുവരേക്കും ചെറിയൊരു ബ്രേക്ക്.